Lok Sabha തെരഞ്ഞെടുപ്പിനുള്ള കോൺഗ്രസിന്റെ പ്രകടന പത്രിക ഇന്ന് പുറത്തിറക്കും. നീതിയുടെ 5 തൂണുകൾ എന്ന മുദ്രാവാക്യത്തിൽ ഊന്നിയായിരിക്കും പ്രഖ്യാപനങ്ങൾ. സ്ത്രീകൾക്കും യുവാക്കൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും പ്രാധാന്യം നൽകുന്ന പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും. യുവാക്കൾക്ക് തൊഴിലുറപ്പാക്കും. AICC ആസ്ഥാനത്ത് 11:30-ന് നടക്കുന്ന ചടങ്ങിൽ അധ്യക്ഷൻ മല്ലികാർജ്ജുന ഖാർഗെ, മുൻ അധ്യക്ഷൻ RAHUL GANDHI തുടങ്ങിയവർ ചേർന്നാണ് പത്രിക പുറത്തിറക്കുക. സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി, CONGRESS മുഖ്യമന്ത്രിമാർ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. നാളെ രാജസ്ഥാനിലെ ജയ്പൂരിലും തെലങ്കാനയിലെ ഹൈദരാബാദിലും 2 റാലികൾ സംഘടിപ്പിക്കുമെന്ന് AICC general secretary KC VENUGOPAL പറഞ്ഞു. ജയ്പൂരിൽ ഖാർഗെ, സോണിയ, രാഹുൽ, പ്രിയങ്ക തുടങ്ങിയ നേതാക്കൾ പങ്കെടുക്കും. ഹൈദരാബാദിൽ രാഹുലും എത്തും. 5 നീതികളടങ്ങിയ 25 വാഗ്ദാനങ്ങൾ ഭാരത് ന്യായ് യാത്രയുടെ ഭാഗമായി ഇതിനകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും ഇതിനു പുറമെ അഗ്നിവീർ നിർത്തലാക്കുന്നതടക്കമുള്ള പ്രഖ്യാപനങ്ങൾ പ്രകടന പത്രികയിലുണ്ടാകുമെന്നാണ് സൂചന. അതേസമയം അമേഠിയിൽ ആരാകും സ്ഥാനാർത്ഥിയാകുക എന്ന അഭ്യൂഹം നിലനിൽക്കെ CONGRESS ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വാദ്ര മത്സരിക്കാനെത്തുമെന്ന് സൂചനയുണ്ട്. മത്സരിക്കാൻ റോബർട്ട് വാദ്ര താൽപര്യമറിയിച്ചതായാണ് CONGRESS നേതൃത്വത്തിൽ നിന്ന് ലഭിക്കുന്ന വിവരം. അമേഠിയിലെ ജനം തന്നെ പ്രതീക്ഷിക്കുന്നുവെന്നും സിറ്റിംഗ് MP സ്മൃതി ഇറാനിയുടെ ഭരണത്തിൽ അമേഠി വീർപ്പുമുട്ടുകയാണെന്നും റോബർട്ട് വാദ്ര വാർത്താ ഏജൻസിയോട് പ്രതികരിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണെങ്കിൽ പ്രഥമ പരിഗണന അമേഠിക്കായിരിക്കുമെന്നും സിറ്റിംഗ് MPയെ ജനം മടുത്തുവെന്നും റോബർട്ട് വാദ്ര പറഞ്ഞു. അമേഠിയിൽ കൂടി RAHUL GANDHI മത്സരിക്കുമോ എന്ന അഭ്യൂഹങ്ങൾക്കിടെയാണ് റോബർട്ട് വാദ്രയുടെ പ്രതികരണമെന്നതും ശ്രദ്ധേയമാണ്. News desk M5 News.